ഗുരുഭ്യോ നമഃ. നമ്മുടെ തിരുവാതിര കളി - class തുടങ്ങാൻ പോവാണ്. നമ്മളിപ്പോൾ എടുക്കുന്നത് ഒരെണ്ണം എടുത്തിട്ട് പാട്ടോട് കൂടി ചേർത്തെടുക്കുകയാണ്. നേരത്തെ ഞാൻ ഇടയ്ക്ക് അങ്ങനെ എടുക്കും, പിന്നെ ഇടയ്ക്ക് സ്റ്റെപ്സ് മാത്രമായിട്ട് കുറേ എടുക്കും. അപ്പോൾ ആ സ്റ്റെപ്സ് പഠിക്കുന്നവർക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാട്ടും ആ സ്റ്റെപ്സുമായിട്ട് ചെയ്തെടുത്തുകൊണ്ട് പോകാം. അങ്ങനെയാണ് ഞാൻ സ്റ്റെപ്സ് മാത്രം കുറേ ഇട്ടുകൊണ്ടിരുന്നത്. ഇടയ്ക്കിടയ്ക്ക് പാട്ടും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം വളരെ സിമ്പിളായിട്ടുള്ളതാണ് എടുക്കുന്നത്. അപ്പോൾ പാട്ടും ഇതും കൂടെ ഒരുമിച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും പഠിക്കാൻ പറ്റും, ഒട്ടും പഠിക്കാത്തവർക്കും പഠിക്കാൻ പറ്റുന്ന അത്രയും സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഇടുന്നത്. എല്ലാവരും കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും പറ്റും പഠിക്കാനായിട്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ സെമി ക്ലാസിക്കലിൻ്റെയും കൂടെ ക്ലാസ് ഇടാൻ പോവാണ് ഇനി മുതൽ. അപ്പോൾ അതിൻ്റെ നമ്മൾ ട്രയൽ എടുക്കാൻ പോവാണ്. നാളെ അത് ഇടും, ആ ട്രയൽ നാളെ ഒന്ന് ഇടുന്നുണ്ട്. എല്ലാവരും അത് കണ്ടു നോക്കണം. സെമി ക്ലാസിക്കലും അതുപോലെ ഏത് ഏജുകാർക്കും, നമ്മുടെ ഓരോരുത്തരുടെ ഏജുകാർക്കും ചെയ്യാൻ പറ്റിയ തരത്തിലുള്ള പാട്ട് സെലക്ട് ചെയ്തിട്ടാണ് ഞാൻ അത് ഇടാമെന്ന് വിചാരിക്കുന്നത്. അപ്പം തിരുവാതിര ഏകദേശം ഇപ്പം എല്ലായിടത്തും ആയി. തിരുവാതിര എല്ലാവർക്കും പറയാം. തിരുവാതിര പലതരത്തിൽ ചെയ്യുന്നുണ്ട്. ഫോക്ക് ഡാൻസിൻ്റെ സ്റ്റൈലിലും ചെയ്യുന്നുണ്ട്, ചിലർ ഓട്ടംതുള്ളലിൻ്റെ സ്റ്റൈലിലും ചെയ്യുന്നുണ്ട്, പലതരത്തിലും ചെയ്യുന്നുണ്ട്. അതിപ്പോൾ അതങ്ങനെ നടന്നോട്ടെ. അപ്പം ഞാൻ വിചാരിച്ചു സെമി ക്ലാസിക്കൽ ഇപ്പം എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് പേര് ആവശ്യപ്പെട്ട് സെമി ക്ലാസിക്കൽ പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചു. ഒന്ന് രണ്ട് പേരെൻ്റെ അടുത്ത് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ പഠിക്കുന്നുണ്ട് സെമി ക്ലാസിക്കൽ. അപ്പം ഞാൻ നമുക്ക് അത് എങ്ങനെയാണെന്നും കൂടെ ക്ലാസ് കാണിക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ച പോലെ തന്നെ അതിനും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കും എന്ന് വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. നിങ്ങളിപ്പോൾ തിരുവാതിര കളി - class കണ്ടു നോക്കൂ. എന്ന് പുതിയത് പഠിക്കാം. നമസ്കരിച്ചോളൂ. ശരി. കാന്തൻ ജഗന്നിവാസ കൃഷ്ണ അല്ല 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 ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെൻ്റെ മുന്നിൽ വിളങ്ങിടണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെൻ്റെ മുന്നിൽ വിളങ്ങിടണം. ഇല്ല ഇല്ല.
ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിരകാന്തൻ
രണ്ടാം ക്ലാസ് ഒന്നേ ചോട്ടുള്ളൂ.
ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിര മതി എന്നാണ് ഞാൻ പറഞ്ഞത്. മതി, അത്ര മതി. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം. ഏഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴു ലോകവും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം. ഈരേഴ് സൈഡിലോട്ടാണേ. ആ കുഴപ്പമില്ല, ചെയ്തു ചെയ്തു. ആ ആ ഈരേഴു ലോകവും ഒന്നുകൂടെ ഒന്നുകൂടെ. ഈരേഴു ലോകവും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴു ലോകവും കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടേണം.
ഇല്ല ഇല്ല. കാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടണം. ഇന്ദിരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ വിളങ്ങിടണം. ഇന്ദിരകാന്തൻ പോയി പോയി മൊത്തം പോയി. ഏഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം. ഇരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഇരേഴു ലോകവും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം. ഈരേഴ് സൈഡിലോട്ടാണ്. ആ കുഴപ്പമില്ല, ചെയ്തു ചെയ്തു. ആ ആ ഈരേഴു ലോകവും ആ ഒന്നുകൂടെ ഒന്നുകൂടെ. ഈരേഴു ലോകവും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴു ലോകവും കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഇപ്പോൾ പഠിച്ചെടുത്തല്ലോ അല്ലേ? അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. കൃഷ്ണ ഹരേ ചെയ്യാം. അതെ അതെ. ആ തൊഴുതിട്ട് എങ്ങനെ അത് തന്നെ, അതാണ്. നോക്കാം, ചെയ്തോളൂ. ആ കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ. കൈ തൊഴുത് പിടിക്കണം. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണം. ആനന്ദലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം. അല്ല, തെറ്റിച്ചു തെറ്റിച്ചു, മൊത്തം തെറ്റി. അലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണം. ആതങ്കലങ്കാര വാസുദേവ കൃഷ്ണ ആതങ്കമെല്ലാം അകറ്റിടേണം. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. കൃഷ്ണ ഹരേ ജയ പാലയ മാം കൃഷ്ണ കൃഷ്ണ ഹരേ ജയ പാലയ മാം. കാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നൻ അല്ല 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 അല്ല. വീരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ തിളങ്ങിടേണം. വീരകാന്തൻ ജഗന്നിവാസ കൃഷ്ണ ഇന്നെന്റെ മുന്നിൽ തിളങ്ങിടേണം. ഏഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴു ലോകവും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം. ഈരേഴ് സൈഡിലോട്ടാണ്. ആ കുഴപ്പമില്ല, ചെയ്തു ചെയ്തു. ആ ആ ഈരേഴു ലോകവും ആ ഒന്നുകൂടെ ഒന്നുകൂടെ. ഈരേഴു ലോകവും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴു ലോകവും അതാ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ ഈരേഴുലകിലും കൈതാഴ ലോകനാഥ കൃഷ്ണ ഇങ്ങോട്ട് ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. എന്നാലും ഇടയ്ക്ക് വരുന്നുണ്ട്, കൈ ഫുള്ള് താഴ്ത്തിയിടണം. ഇടയ്ക്ക് ഇങ്ങനെ വരുന്നുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി കേട്ടോ. ഒരു പ്രാവശ്യം കൂടി ചെയ്താലോ? ചെയ്യാം. ഈരേഴുലകിലും ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ ഈരേഴുലകിൽ കൈതാടെ ലോകനാഥ കൃഷ്ണ ഇരണ്ടു ദിക്കും നിറഞ്ഞ രൂപം കൃഷ്ണ. കുഴപ്പമില്ല, ഒരുവിധം ശരിയായി. ക്ലാസ് നമുക്ക് നിർത്താം, അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി. നന്നായിട്ട് മനസ്സിലായല്ലോ അല്ലേ? ഓക്കെ.
Thiruvathirakali class കണ്ടല്ലോ, ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇത്ര നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.